Boche Gold and Diamonds. Buy now, pay later.
പഞ്ചായത്തുകളുടെ അധികാരമില്ലാതാക്കി പഞ്ചായത്തീരാജ് സംവിധാനത്തെ തകർക്കാനുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ പറഞ്ഞു. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നവകേരളം എന്നുള്ള പദ്ധതി ഈ സംസ്ഥാനത്ത് കൊണ്ടുവന്നത് മുതൽ ഓരോ ഘട്ടങ്ങളിലും ഇടതുപക്ഷ സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ചിട്ടായാലും ശരി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുത്തുകൊണ്ടായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സമീപനമാണ് ഇടതുപക്ഷം സ്വീകരിച്ചു വരുന്നത്.
കൊക്കോകോള കമ്പനിയെ പുറത്താക്കിയത് പെരുമാട്ടി പഞ്ചായത്ത് അവരുടെ ലൈസൻസ് റദ്ദാക്കിയ തീരുമാനമാണ്. പഞ്ചായത്തുകളുടെ അത്തരം ശക്തമായ ഇടപെടലുകളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇല്ലാതാക്കിയത്. ഇത് കേരളത്തിൽ അനുവദിക്കില്ലെന്നും ബിജെപി സമരം തുടരുമെന്നും പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.